രാവിലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഓട്ടം നമുക്കൊരു ഹോസ്പിറ്റൽ ഓട്ടമാണ്. അപ്പം വന്ന് നമ്മൾ കിടക്കുക. അപ്പം വന്നപ്പം നാടെ ഹോസ്പിറ്റലിൽ ആരും തുറന്നിട്ടില്ല, ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഡോക്ടർമാരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വന്നിട്ട് കയറി കണ്ടിട്ട് വലിയ തിരക്കില്ലെന്നുണ്ടെങ്കിൽ എന്നാൽ അവരെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് പോവാം. ഓക്കെ ഗൈസ്, കണ്ടോ, അപ്പോൾ നമ്മുടെ വണ്ടി ഏറ്റവും പുറകെ കിടക്കുന്നുണ്ടോ. അങ്ങോട്ട് ചെന്നിട്ടൊരു കാര്യം പറയാം. ജയൻ ചേട്ടൻ ഇന്നലെ എയർപോർട്ട് പോയ കഥ പറയാണ് ഗൈസ്. നമ്മുടെ ചെറുക്കനെ കൊണ്ട് നമ്മൾ കണ്ടാ അപ്പം ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയിലെ ഒരു വൻ ഒരു അപ്ഡേഷൻ ഗൈസ് നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ നെയിം ബോർഡ് നമ്മൾ ചെയ്യാൻ പോവാണ് ഗൈസ്. അതായത് ഈ സ്റ്റിക്കർ മാറ്റി നമ്മൾ ഇപ്പം നെയിം ബോർഡിന് പറ്റിയ നമ്മുടെ സ്റ്റിക്കറിങ് അടിക്കണം. അപ്പം എന്നിട്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ ചങ്ക് ബ്രോ നമുക്ക് നെയിം ബോർഡ് സെറ്റ് ചെയ്യുന്ന നമ്മുടെ വിനീത് ബ്രോ നമ്മളെ സ്ഥലത്ത് വന്ന് നമുക്ക് സെറ്റ് ചെയ്ത് തരാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ലൈറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളല്ല, അവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്കും ഇരിക്കട്ടെ ഒരു നെയിം ബോർഡ്. അതായത് ടൂറിസ്റ്റ് ബസ്സുകാർ മാത്രം ഇങ്ങനെ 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 മിന്നി മിന്നി വരാൻ പറ്റത്തുള്ളൂ അല്ലല്ലോ. ഞങ്ങളും ഉണ്ട് വണ്ടി ഭ്രാന്തന്മാർ, ഞങ്ങൾക്കും പറ്റും ലൈറ്റും നെയിം ബോർഡൊക്കെ വെക്കാൻ വേണ്ടി. അപ്പോൾ ഒത്തിരി പേരൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ വണ്ടി ചെയ്യുന്നത് ഇച്ചിരി വെറൈറ്റി അല്ലേ. അപ്പോൾ ഗൈസ്, അപ്പം ഏതായാലും നമുക്ക് തിരുവല്ലായി പോവാം. നമ്മളെന്നും നമ്മൾ സ്റ്റിക്കർ ചെയ്യുന്ന നമ്മുടെ ഷാ സ്റ്റിക്കേഴ്സ് കടയിലാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നെയിം ബോർഡിൻ്റെ സ്റ്റിക്കറിങ്ങും കാര്യങ്ങളും അടിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നിങ്ങൾ ഗസ് ചെയ്യും നമ്മൾ എന്താണ് നമ്മൾ നെയിം ബോർഡായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പേര്. അതായത് ബ്രഹ്മാസ്ത്രയാണോ കൃഷ്ണയാണോ അതോ ഇനി വലിയ ദിൽ വ്ലോഗ്സ് ആണോ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഗൈസ് നേരെ തിരുവല്ലയിലേക്ക്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ പിക്സൽ ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു സെറ്റപ്പ് ഇതേ കണ്ടല്ലോ. അപ്പോൾ അതായത് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ഒരു സൈസിൽ തന്നെ ചെയ്യണം സ്റ്റിക്കർ, എങ്കിലല്ലേ ഒരു രസമുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ബ്രഹ്മാസ്ത്ര വേണോ, നമ്മുടെ കൃഷ്ണ വേണോ, അതോ ദിൽ വ്ലോഗ്സ് വേണോ ഗൈസ്? അപ്പോൾ ഏതായാലും നമുക്ക് സെറ്റ് ചെയ്യാം. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അനീച്ചാര് നമ്മുടെ സച്ചുവിനോട് ഞാൻ പൈസ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ ഏതായാലും വരും. അവൻ വന്നിട്ട് അവനെയും കൂട്ടിക്കൊണ്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് pixel ചെയ്യുകയാണ് ഗൈസ്. pixel name board, അതായത് നെയിം ബോർഡ് ചെയ്യുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം നമ്മളങ്ങനെ മുത്തൂർ എത്തി കേട്ടോ. അതായത് നമ്മുടെ സ്റ്റിക്കർ കട ഇവിടെ അടുത്താണ്. അപ്പോൾ സ്റ്റിക്കർ കടയ്ക്ക് തൊട്ട് മുമ്പുള്ള ഒരു സിഗ്നൽ ഉണ്ട് കേട്ടോ. അപ്പോൾ സിഗ്നൽ ആയ കാരണം ഞങ്ങളിങ്ങനെ നൈസിൽ കിടക്കുവാണ്.
തിരക്കില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഏതായാലും അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹം, നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സുമാരൊക്കെ നമ്മളോട് ആദ്യം തൊട്ടേ നമ്മളോട് പറഞ്ഞ സംഭവമാണ്, ചേട്ടാ പിക്സൽ നെയിം ബോർഡ് അടി, നെയിം ബോർഡ് അടി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ അതിനുള്ള സമയം വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളേതായാലും അങ്ങനെ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി കടയിൽ എത്തിയേക്കാണ്. നമുക്കിനി ആദ്യം കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ആ ഫോണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, നമ്മൾ കാണിച്ച ഡിസൈന്. ചിലപ്പോൾ തിരക്കാണെങ്കിൽ, ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കാണ്, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മൾ വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ എന്തോ ഭാഗ്യമുണ്ട്. അതായത് നമ്മൾ വന്നപ്പോൾ എന്തേ, ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അപ്പോൾ അതിലിവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താ നമ്മൾ അടിക്കാൻ പോകുന്നതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ആ ജസ്റ്റ് ഡിസൈൻ ചെയ്യണം. അപ്പോൾ നമ്മൾ കാണിച്ചേക്കുന്ന ആ രീതിക്ക് അത് ഡിസൈൻ ചെയ്ത് സെറ്റാക്കണം കേട്ടോ. സെറ്റാക്കിയിട്ട് വേണം നമുക്ക് സാധനം റെഡിയാക്കി ഇതിനകത്ത് ഒട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് നമ്മൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വർക്ക് നമുക്ക് സ്റ്റിക്കർ വർക്കാണ്. ഇന്ന് നമ്മൾ സ്റ്റിക്കർ പിക്സലിന് പറ്റിയ രീതിക്ക്, അതായത് നെയിം ബോർഡിന് പറ്റിയ രീതിക്കുള്ള സ്റ്റിക്കറും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്യും. എന്നിട്ട് നാളെ രാവിലെ അവർ വന്നിട്ട് നമുക്ക് നെയിം ബോർഡ് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നെയിം ബോർഡ് എനിക്ക് തോന്നുന്നു ബാക്കി ബോർഡും കാര്യങ്ങളും എനിക്കൊന്ന് അകത്തായിരിക്കും സെറ്റ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്. അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റിക്കർ ആയാലും ഇന്ന് സെറ്റാക്കാം. ഓക്കെ, ഇത്ര തന്നെ അല്ലേ? ഇത്രയും വേണം.
വളഞ്ഞു വരുമ്പോഴത്തേക്ക് ലൈറ്റ് അങ്ങോട്ട് കയറി വരത്തില്ല.
ആ അല്ല, ഇവിടെ വരെ മതി. ഇത് ആ അത്ര തന്നെ മതി അല്ലേ? ആ അത് മതി. അതിൻ്റെ ആ ലെങ്തും അതിൻ്റെ ആ വിഡ്ത്തോടെ ഒന്ന് പറയണേ. അവന്മാരെ ബോർഡ് അടിക്കും.
അകത്തുനിന്ന് കാണുന്ന
ആ ഇവിടെ കാണുന്ന രീതിക്കോ?
ആണോ?
ആ ഇവിടുന്ന് ആ ഇച്ചിരി ഇവിടെ നിന്ന് ഇവിടെ അല്ലെന്നോ, കുഴപ്പമില്ല. ഇവിടെ തന്നെ ആ അവിടെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ.
4:30.
ആ അപ്പം ഗൈസ്, എൻ്റെ സൈസ് കണ്ടോ? അയ്യാ ഗൈസ്, അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഈ ഇവിടം തൊട്ട് ഈ ഒരു ലെങ്ത് ആണ് വെച്ചേക്കുന്നത്. ഗ്ലാസ് കാണാൻ പറ്റുമോ? ഇത്ര ലെങ്ത് നിൽക്കാം, നമുക്ക് നോക്കാം ഏതായാലും എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ കണ്ടോ നമ്മുടെ കൃഷ്ണ എല്ലാം മൊത്തത്തിൽ മായ്ച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷ്ണയെ അങ്ങനെ കൃഷ്ണ നമ്മൾ പഴയ നമ്മുടെ കൃഷ്ണയെ കളഞ്ഞേക്കാണ് ഗൈസ്.
അപ്പോൾ ഏതായാലും DILVLOGZ ആണോ ഇനി ബ്രഹ്മാസ്ത്രയാണോ കൃഷ്ണനാണോ നമ്മൾ നെയിം ബോർഡിന് വേണ്ടി ചെയ്യുന്നെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഗൈസ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തുവാ? ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, അപ്പോൾ ഇതിനകത്ത് മിക്കവാറും ഇപ്പോൾ നമ്മൾ കൃഷ്ണയാണ്, നമ്മുടെ മണ്ടക്കത്തെ കൃഷ്ണ നമ്മളെ ഇളക്കി, അവിടാണ് നമ്മുടെ നെയിം ബോർഡ് വരുന്നത്. അപ്പം ഇപ്പോൾ കൃഷ്ണ ഇനി എന്തായാലും കൃഷ്ണ നമുക്ക് രണ്ടുപേരുള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ബ്രഹ്മാസ്ത്രയെ നമുക്ക് ഇളക്കി കളയേണ്ടി വരും കേട്ടോ. ഓൾറെഡി ഇത് പഞ്ചൊക്കെ ഇത് കണ്ടോ ബൾജ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ കൊടുത്തേക്കുന്ന ആരോ ഒക്കെ തെറിച്ച് പോയി. അപ്പോൾ ഏതായാലും അതിനകത്തും ആ പേരും ചിലപ്പോൾ നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ മൊത്തത്തിലൊരു ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു ചേഞ്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ, അതായത് നമ്മുടെ ബ്ലാക്ക് ആണ് കേട്ടോ. അതായത് മാറ്റ് ബ്ലാക്കിലാണ് ഇതിൻ്റെ ആ ഫസ്റ്റ് ഒരു അണ്ടർ ഒരു സ്റ്റിക്കറിങ് വർക്ക് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കാണാമല്ലോ സച്ചു, അവിടെ ഇരുന്നിട്ട് വെളിയിലോട്ട് നോക്കി, അവിടെ ഇരുന്നിട്ട് വെളിയിലോട്ട് നോക്കിയാൽ കാണാൻ കുഴപ്പമില്ലല്ലോ. ആ നിനക്ക് കുഴപ്പമില്ല, എനിക്ക് നോക്കുമ്പോൾ. ഗൈസ് ഗസ് ചെയ്യാമോ, ഗസ് ചെയ്യാമോ, ഗസ് ചെയ്യാമോ? അകത്തൊന്ന് നോക്കട്ടെ. മറിക്കടാ, മറിക്കേ. ഞാൻ അകത്തിരുന്നിട്ട് എനിക്ക് കാണാൻ പറ്റുന്നു. നിനക്ക് പറ്റിയ എനിക്ക് ഇതെടുത്ത് മാറ്റാൻ തോന്നുന്നത്.
എനിക്ക് കറക്റ്റാ.
അല്ലെങ്കിൽ ഞാൻ സീറ്റ് ഇച്ചിരി താക്കണം. അതിനാണ് ഈ ഷെയ്ഡ് ഉള്ളതുകൊണ്ടാ. ഗൈസ് ഇതാണ് അവസ്ഥ. അതായത് ഇപ്പോൾ ദേ ഇപ്പൊ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് വ്യൂ കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ താഴോട്ടിരുന്ന് ഓടിക്കേണ്ടി വരും, ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ഓടിക്കേണ്ടി വരും കേട്ടോ. അതേ ഉള്ളൊരു വിഷയം. പക്ഷെ നമ്മളെ സൺഷെയ്ഡ് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്ര ഒരു വിഷയം വരുന്നത്. ഷെയ്ഡ് ഉള്ളതുകൊണ്ട് ഷെയ്ഡിൻ്റെ അടിയിലല്ലേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു 1.5 ഇഞ്ച് തന്നെ ആ ഷെയ്ഡിൻ്റെ ഗ്യാപ്പിൽ തന്നെ അങ്ങ് പോകും. പിന്നെ നമുക്ക് നെയിം ബോർഡ് അടിക്കുമ്പോഴത്തേന് ഒട്ടും ഇതായിപ്പോവും, ഭയങ്കരമായിട്ട് താഴ്ചയിലായ പോലെ എനിക്കൊരു ഫീല്. ഇപ്പോൾ നമ്മുടെ ഇവനും കൂടെ ഉള്ള കാരണം ഇവനെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
നമ്മുടെ ഈ ചേട്ടന്മാർ ഇവർക്ക് സംസാരിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. എന്താണ് അവരങ്ങനെ എല്ലാം ആംഗ്യത്തിലുള്ള പരിപാടിയാണ്. അങ്ങനെ 3 പേരുണ്ടെന്ന് തോന്നുന്നു, 3-2 പേര് ഉണ്ട് ഇവിടെ. ഏതായാലും പക്ഷെ വർക്ക് അടിപൊളിയാണ് കേട്ടോ, നല്ല വൃത്തിയും കാര്യമൊക്കെ ഇവർ ചെയ്യത്തുള്ളൂ. ചെറുക്കൻ്റെ കിടപ്പ് കണ്ടോ? അപ്പം നമ്മുടെ ഈ ഷെയ്ഡ് ഇത്രയും താന്ന് നിൽക്കുന്നതാണ് ഒരു വിഷയം കേട്ടോ. അപ്പോൾ ഷെയ്ഡ് ഉള്ളത് കൊണ്ട് നമുക്ക് അകത്തുനിന്ന് നോക്കുമ്പോൾ ഇച്ചിരി ഗ്ലാസ് ഏരിയ കുറഞ്ഞായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് ബ്രഹ്മാസ്ത്രയും കൂടെ നമുക്ക് ഇളക്കി മാറ്റണം. ഓക്കെ, അതായത് അതിനകത്ത് സിമ്പൽ കുറച്ച് അകത്തായിട്ട് കയറി നിൽക്കുക, അതിൻ്റെ ഷെയ്ഡ് ഉള്ളതുകൊണ്ട്. അയ്യ, മൊത്തം കണകുണ ഇതായിപ്പോ പോണോ? ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം ദേ സ്റ്റിക്കർ പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ അതിങ്ങനെ മാറ്റി മാറ്റി എടുക്കുകയാണ്. അപ്പം ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് മൊത്തം മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ പേരെന്നാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ അവസാന ലാസ്റ്റ് ഫൈനൽ റിവീലിംഗ് എന്നുള്ളത് നമ്മൾ നാളെ നമ്മൾ കാണിക്കുന്നുള്ളൂ. നാളെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമ്മുടെ ഫൈനൽ ഔട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, അത്യാവശ്യം ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ സ്റ്റാൻഡിൽ പോകുന്നത് എന്നത്തെ പോലെ നോർമൽ രീതിക്ക് നമ്മുടെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും നമ്മുടെ എൻ്റെയും ബാക്കി നമ്മുടെ വണ്ടിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ആഗ്രഹം പോലെ കേസ് അപ്പോൾ നമ്മളും അങ്ങനെ നെയിം ബോർഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ടയ്ക്ക് കൊടുക്കുന്നൊരു വൈറ്റ് കേട്ടോ. അതായത് നോർമൽ വൈറ്റ് കളറിലെ ഒരു സ്റ്റിക്കർ അല്ല കേട്ടോ. നോർമൽ വൈറ്റ് അല്ല വരുന്നത്, അതിന് സെപ്പറേറ്റ് ഒരു സ്റ്റിക്കറാണ്. നമ്മുടെ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ നേരത്ത് നമ്മളതിൻ്റെ മണ്ടയ്ക്കത്ത് ആ ലെറ്ററിൻ്റെ മണ്ടയ്ക്ക് കൊടുക്കുന്ന ഒരു സാധനം കേട്ടോ.
ആറ് ടിപ്പറെ.
ആ അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ അതിനിടയ്ക്ക് ചായയും കടിയും കഴിക്കാൻ വേണ്ടി കേട്ടോ. ഉച്ചയായി. അപ്പോൾ അതിന് കുറച്ച് പരിപാടി കൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മുടെ പയ്യൻ അങ്ങോട്ട് പള്ളിയിലോട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അത് കാരണം നമ്മൾ നിൽക്കുക, പോസ്റ്റായി നിൽക്കുകയാണ് കേട്ടോ. അവൻ വന്നിട്ട് വേണം ബാക്കിയും കൂടെ നമുക്ക് ചെയ്തുകൊണ്ട് വേണം പോകാൻ വേണ്ടി. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ചെയ്യാനെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള നമ്മുടെ ഓട്ടമാണ് കേട്ടോ. കുറച്ചു നേരമൊക്കെ വന്ന് വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പോഴാണ് നമുക്ക് സ്റ്റാൻഡിലോട്ട് ഞാൻ പോയില്ലേ, അപ്പോൾ ഫോണിൽ കൂടെ വിളിച്ചുള്ള ഒരു ഓട്ടമാണ്. അപ്പോൾ ആ ഓട്ടം പോയിട്ട് വരാം. ഓക്കെ.
അപ്പം ഗൈസ് കണ്ടോ, അതായത് നമ്മുടെ ചങ്ങനാശ്ശേരി റെയിൽവേ കഴിഞ്ഞുള്ള സിഗ്നലാണ് കേട്ടോ. അപ്പോൾ ആ സിഗ്നലിലാണ് നമ്മൾ വന്ന് കിടക്കുന്നത്. നമ്മുടെ ഷോപ്പ് വന്നേക്കുന്ന ഷോപ്പ് തന്നെ ഈ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു നമ്മളിങ്ങനെ കിടക്കുകയാണ് ഗൈസ്. അപ്പം ഒത്തിരി സന്തോഷം. ഇന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ അധികം ഓട്ടോ ഒന്നും എടുത്തില്ല. നമ്മളിന്ന് നമ്മുടെ നെയിം ബോർഡിൻ്റെ പുറകെ ചുമ്മാ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഫസ്റ്റ് ടൈം ആ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. ആർക്കും അതിനെക്കുറിച്ച് നമ്മളെ കൂടെ അറിയാവുന്നവരും ഇല്ല. പക്ഷെ നമ്മളൊരു വൈബിൽ പോയി സാധനം സെറ്റ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി നമ്മുടെ ഓട്ടങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മുടെ ശരിക്കുള്ള നെയിം ബോർഡിൻ്റെ ലൈറ്റ് വർക്കും കാര്യങ്ങളും എല്ലാം കൂടെ സെറ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഞാൻ നമ്മുടെ നന്ദുബ്രോ വന്നിരിക്കുന്നത് കേട്ടോ. Okay okay. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ നന്ദുബ്രോയാണ് കേട്ടോ. അപ്പൊ നന്ദുബ്രോ എന്താ വർക്കിന്റെ ഇതൊക്കെ ആയിട്ട് തിരക്കായിട്ട് അങ്ങോട്ടോ പോവായിരുന്നു കേട്ടോ. അപ്പൊ സിഗ്നലിൽ വെച്ച് നമ്മൾ കണ്ടതാണ്. ഓക്കെ. അപ്പം ഗൈസ് കണ്ടോ, അപ്പൊ അവിടുന്ന് നമ്മൾ നേരെ വന്ന് കിടക്കുന്ന സ്ഥലം എവിടാന്ന് നോക്കി കണ്ടോ. അയ്യോ. അപ്പൊ ഗൈസ് ഫ്രണ്ടിലോട്ട് പോകുന്നില്ല. ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നെയിം ബോർഡിന്റെ ഗുഡൻസ് ആ ഒരു സർപ്രൈസ് സാധനം നിങ്ങൾ കണ്ടുപിടിക്കുക. അത് കാരണം നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. കാരണം ജസ്റ്റ് ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കിക്കോ, ഇങ്ങനെയൊക്കെ നോക്കിക്കോ, അല്ല നമ്മൾ കാണിച്ചു തരത്തില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ചെന്നിട്ട് സ്റ്റാൻഡിലോട്ട് കയറണം. അപ്പോൾ ഇന്നത്തെ സ്റ്റാൻഡിൽ കയറിയിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ മുന്തിരിക്കൊല ഇനിയിപ്പോൾ ഒഴിവാക്കണം. പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ മിറർ ഇത്ര ഭാഗമേ കാണത്തുള്ളൂ, ഇപ്പുറ സൈഡ് അതുപോലെ. പക്ഷെ ഇവിടെ ഇച്ചിരിയും കൂടെ ലെങ്തി കാണും, പക്ഷെ ഇവിടെ നമുക്ക് പറ്റത്തില്ല. മിറർ ഒരു വിഷയമാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഇവിടുന്ന് നമുക്ക് കട്ട് ചെയ്ത് ബാക്കി കളയണമെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് ഗൈസ് അപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും കണ്ടുപിടിക്കാനുള്ളമാർ കണ്ടുപിടിക്കും. അതിനുള്ള ഗുട്ടൻസും ട്രിക്കും സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ കൃഷ്ണൻ കിടന്നാടുന്നതാണ്. നല്ല കാറ്റടിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇവിടെ കിടന്ന് നൈസിൽ ഇങ്ങനെ തകർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ നമ്മുടെ താടിയൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് നൈസാകാൻ പോവുകയാണ്. അപ്പോൾ മുടി നമ്മൾ ഫുള്ള് മുടി നമ്മുടെ പറ്റയായി പോയതുകൊണ്ടാണ് നമ്മൾ താടി വളർത്തിയത് കേട്ടോ. പക്ഷെ മുടി ഒരു ബാക്ക് ടു പഴയ ഇതിലേക്ക് വരുമ്പോഴത്തേന് നമ്മൾ എന്തായാലും നമ്മൾ ഒന്ന് സെറ്റാകാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. മൊത്തത്തിലൊരു ഔട്ട്ഫിറ്റൊക്കെ ഒന്ന് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പം പിന്നെ വേറെ കാര്യം, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോഴത്തേന് നിങ്ങൾ നോക്കണം. അതായത് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഉള്ളവർക്കറിയാം, നമ്മുടെ അതിനകത്തൊരു ബാർകോഡും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഓട്ടോ സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ബാർകോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇന്നും നാളെയും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാനത് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്യും. നമുക്ക് ഒത്തിരി പൈസ ആയിട്ടൊന്നുമല്ല, പക്ഷേ നമുക്കൊരു പരിമിതി ഉണ്ടല്ലോ അതിന്.
അപ്പം എന്തിനാ നമ്മൾ ഒത്തിരി ഇട്ടുകൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നവർക്ക്. അപ്പോൾ അത് കാരണം നമ്മൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരിത് തുക, ചെറിയ ജസ്റ്റ് ചെറിയൊരിത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തുകയാണ്. അതായത് കേരളത്തിൽ അങ്ങോളം അങ്ങോളം ഉള്ള നമ്മുടെ ദില്ലോട്ടോ മെമ്പേഴ്സിലെ ആളുകൾ ഓട്ടോ ഓടി അധ്വാനിച്ചുണ്ടാക്കിയ പൈസക്കകത്തു നിന്നും ഒരു മടിയും കാണിക്കാതെ മാറ്റി വെച്ചേക്ക് തന്ന പൈസയാണ് കേട്ടോ. അതിന് കോടി രൂപയുടെ വിലയാണ് ഞാനും എൻ്റെ ഗ്രൂപ്പ് അംഗങ്ങളും ഇതെന്നെ കാണുന്ന ഓരോ ഓട്ടോ തൊഴിലാളികളും അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇനി വരാൻ പോകുന്ന ആളുകളും എല്ലാം അതിന് കൊടുക്കേണ്ട ഒരു വില എന്ന് പറയുന്നത് കോടി രൂപയുടെ വിലയാണ് കേട്ടോ. അതായത് പറഞ്ഞ ഉടനെ ഒരു പരിചയമില്ലാത്ത എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ നിങ്ങൾ ഇടണമെന്നുണ്ടെങ്കിൽ അത് 1000 ആയിക്കോട്ടെ, 2000 ആയിക്കോട്ടെ, 10,000 ആയിക്കോട്ടെ, പക്ഷേ അതിന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹമുണ്ട്. മറ്റെല്ലാത്തിനേക്കാളും ഒരു സ്നേഹബന്ധമാണ് നമ്മുടെ ഗ്രൂപ്പ്. അപ്പോൾ ആയാലും അപ്പോൾ അങ്ങനെ ആ പൈസയുടെ ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേനും നമ്മൾ ആ പൈസയും കാര്യങ്ങളും കൂടെ നമ്മൾ ആ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം എന്നൊരു സെറ്റപ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ബാറാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് പോവാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം അയ്യോ, അപ്പം നാട് അങ്ങനെ ഇന്നത്തെ ദിവസം ഇപ്പോഴാണ് നമ്മൾ സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ സമയം നോക്കട്ടെ ഗൈസ്. സമയം പറയുവാണെങ്കിൽ സമയം 6 മണിയായി. നമ്മളൊരു 5:45 നമ്മൾ സ്റ്റാൻഡിൽ വന്നു. ദൈവമേ, പേര് കാണല്ലേ. അപ്പം വന്നിട്ട് ഇവിടെ വന്നിട്ട് സ്റ്റാൻഡിൽ വന്നിട്ട് ഇപ്പം വേറെ ഓട്ടം കാര്യങ്ങളൊന്നും എടുത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ 3 1 2 3 മൂന്നാമത്തെ വണ്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഒരു സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടം എടുക്കണ്ടേ. അപ്പം വൈകിട്ട് വരെ കിടന്ന് നമ്മളിവിടെ സ്റ്റാൻഡിൽ കിടന്ന് ഓടും. വൈകിട്ട് ഒരു അത്യാവശ്യം ടൈം വരെ നമ്മൾ ഓടും കേട്ടോ. ലൈറ്റ് പോകുന്നിടം വരെ ഞാൻ കാണിക്കും നിങ്ങളെ. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഏതായാലും കളർഫുള്ളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കാളും പവർ നാളത്തെ വീഡിയോയ്ക്കായിരിക്കും. എന്ന് വെച്ചാൽ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സ്റ്റിക്കറൊക്കെ വേറെ സെപ്പറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലുക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറയണം. പക്ഷെ ഇന്ന് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാണിച്ചാൽ നമ്മുടെ ആ ഒരു നാളത്തെ വീഡിയോയുടെ ഗുമ്മ പോവല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ് അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വണ്ടിയായിട്ട് കിടക്കുന്നു. അപ്പോൾ സന്ധ്യാസമയമായി ഗൈസ്. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഓട്ടം കിട്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ അതെ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഓട്ടം നമുക്ക് കറക്റ്റ് സ്ഥലത്ത് വരെ എല്ലാം പറ്റിയില്ല. അവിടെ വേറൊരു വണ്ടി വന്നൊരു ബ്ലോക്കായി. അപ്പം പിന്നെ നമ്മളെ പാതിക്ക് ഇറക്കി വിട്ടു. നമുക്ക് തിരിച്ചായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം. ഓക്കെ. കണ്ടാ പിന്നെ നമ്മൾ വന്നു. മൂന്നാമത് തന്നെയാണ് വണ്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി നോക്കാം, അടുത്ത ഓട്ടം നമുക്ക് എടുക്കാം. ഓക്കെ, കളഞ്ഞില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങിയാ നോക്കേ. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയാ നോക്കേ. സർപ്രൈസ് ഇന്നത്തെ വീഡിയോക്കകത്ത് വെക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നതാ.
എസ് ആണോ?
പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കേ, ഇത് ഇംഗ്ലീഷ് തന്നെ സാധനം അല്ല.
ആ, അതാ SRA അല്ലേ?
ഇത് ബി.
ആ, വി ആണ്.
ആ,
വി ഇപ്പോഴാ കണ്ട കേട്ടോ. പോയാ ഏ
ഇതിനകത്ത് ലൈറ്റാണ്. ഇതിപ്പോ നാളെ ഇതിനകത്ത് ലൈറ്റ് സെറ്റ് ചെയ്യും.
ആ ആ
ഇത് കണ്ടോ, നാളത്തെ ലൈറ്റ് വെച്ചിട്ട് കാണിക്കാന്നുള്ള രീതിയിൽ.
അല്ല അല്ല, അവിടെ ശ്രദ്ധിക്കത്തില്ല. അവിടെ നോക്കട്ടെ, എനിക്ക് പിടികിട്ടില്ല.
കാണത്തില്ല.
ഇല്ല.
ഇവിടെ ഇങ്ങനെ മറ്റേ ലൈറ്റിന്റെ ഒരു സൈസ് ബോക്സ് വെക്കും ഫുള്ള്, എന്നിട്ട് പിന്നെ സ്വിച്ചും വെക്കും.
ആ ആ
അപ്പൊ ഈ സാധനം നേരെ ഒരു രണ്ട് ഷെയ്ഡാ, ഒരു മഞ്ഞയും വെള്ളയും. അപ്പൊ ഇതിനകത്തൂടെ
അപ്പൊ ഇതിന് ഓടിക്കാൻ ബുദ്ധിമുട്ടാ, കുഴിഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൊ അത് ഞാൻ നോക്കി, പക്ഷെ വലിയ കുഴപ്പമില്ല. അത് വലിയ ഞാൻ നോക്കി, വലിയ കുഴപ്പമില്ല.
ഇല്ലേ?
എന്നാലും ഉണ്ട് ചെറിയ, നമ്മൾ ഇത്ര നാളും കൊണ്ട് നടന്നത് വെച്ച് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അത് ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, മറ്റേ ഇരിപ്പ് ശരിയാകത്തില്ല, അറിയത്തില്ല.
ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ പേര് ഒന്നും അറിയത്തില്ല.
ഞാനവിടെ വേറെ പേപ്പർ ഒട്ടിച്ചേക്കുന്നേ കണ്ടുള്ളൂ.
അവിടെ നോക്കി എടുത്തറിയത്തില്ല സാധനം കേട്ടോ.
അറിയത്തില്ല.
ഇതിനകത്ത് നോക്കി ഒട്ടും അറിയത്തില്ല, എഴുതിയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല, എഴുതിയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അതേ നോക്കി കണ്ടോ, ഒന്നും ഇല്ലാതെ കിടക്കത്തുള്ളൂ. ഓക്കെ, വിളിച്ചാൻ ഓർത്ത് ഇതേതാ പതിവിൽ ഇല്ലാത്തൊരു വണ്ടി വന്ന് സ്റ്റാൻഡിൽ വന്ന് കിടക്കുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ എത്തി നോക്കിക്കൊണ്ടിരിക്കുക. കിടന്ന വണ്ടിയും പോയി. അപ്പൊ നമ്മൾ വീണ്ടും ഒന്നാം സ്ഥാനത്ത് വന്നു. ഫ്രണ്ടിലോട്ട് കയറ്റിയിടാവേ. ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് കേസ്, ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. കണ്ടാ കണ്ടാ. അപ്പൊ ഇതിന്റെ പുറയിലാണ് നമ്മുടെ വണ്ടി. അപ്പൊ സമയം ഇത്രയൊക്കെ ആയി കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ്. അപ്പൊ നമുക്ക് അപ്പം കണ്ടല്ലോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഓട്ടം, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പം ബാക്കി സർപ്രൈസായിട്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പം നാളത്തെ വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണാം അടിപൊളിയായിട്ട് സെറ്റായിട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.